ഈശോ മിശിഹായി ശുദ്ധിയായിരിക്കട്ടെ ശുദ്ധികരൻ ആത്മാക്കളുടെ വണക്കമാസം ഇരുപത്തി ഒൻപതാം തീയതി ജപം ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദമായിരിക്കുന്ന ഈശോയെ മോക്ഷവാസികളുടെ സന്തോഷ കാരണമായിരിക്കുന്ന തിരുമുഖം നീചന്മാരായ പാപികൾ വികൃതമാക്കിയെന്ന് ഞങ്ങൾ അറിയുന്നു അവർണനീയമായ വേദനകൾ അനുഭവിച്ച അങ്ങേ തിരുമുഖത്തെക്കുറിച്ച് അങ്ങേ ക്രിസ്ത്യാനികളുടെ ആത്മാക്കൾക്ക് കൃപ ചെയ്തു തരണമേ ആമേ സ്വർഗസ്നാവ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്നു വേണ്ടുന്നേ ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളിപ്പോൾ ലോഭനത്തിൽ വീഴാനിടയാകരുതെ ദുഷ്ടാരൂപിയും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അസസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോഴും നിങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ മരിച്ച വിശ്വാസിയുടെയാൽ മകൾക്ക് തമ്പുരാൻ്റെ മനോഗണത്താൽ മോക്ഷത്തി ചേരുവാൻ ഇടയുണ്ടാകട്ടെ നിത്യപിതാവെ ശ്വമിശുഹകർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോലെക്കുറിച്ച് മറ്റു വിശ്വാസിയുടെ ആത്മാക്കളുടെ മേൽ കൃപിയായിരിക്കണമേ സുഹൃത്ത് ജപം ഈശോ ഞങ്ങളുടെ മേൽ ദയ